കുഞ്ഞാവയും മാളും നല്ല ഉറക്കത്തിലാണ്. രാവിലെ എണീറ്റിട്ടില്ല. മാളുവിന് ചെറിയ ചുമയുണ്ട്. ഇന്ന് പുറത്ത് ഇന്ന് തൊട്ട് നല്ല മഴയാന്നാട്ടോ പറയണത്. ഇന്നലെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വെയിലൊന്നും കാണണ്ട, നാളെ തൊട്ട് നല്ല മഴയായിരിക്കുന്ന്. രാവിലെ ആയിട്ടേ ഉള്ളൂ. അമ്മ എന്താ ചെയ്യണ നോക്കാം. ഇവരിവിടെ ഉറങ്ങുക കേട്ടോ. അമ്മേ, ഗുഡ് മോർണിംഗ്.
Good morning. കൂട്ടാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അതെയോ?
ആ.
എന്നാ ഞാൻ അങ്ങോട്ട് വരാം.
അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഹായ്.
മാളുവിന് നല്ല ചുമ ഉണ്ടല്ലേ?
നല്ല ചുമണ്ട്, കഫക്കെട്ട് എല്ലാം ഉണ്ട്. ഒരു പ്രാവശ്യമൊക്കെ വന്ന് പോയതല്ലേ പനിയും ചുമയൊക്കെ, പിന്നെ ആദ്യം വന്നു. ഇന്നിപ്പോ എന്തൊക്കെയാന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ചെറുപയർ മുളകുശിയാണ് ഉണ്ടാക്കണത്. ഇന്ന് നമ്മൾ ചെറുപയർ മുളകുശിയും പിന്നെ അതുപോലെ കൊത്തമര ഉപ്പേരി ഇപ്പൊ വെക്കണില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. മകളുടെ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാനാകുമ്പോഴേക്കും ഇഡ്ഡലി മതിയെന്നും പറഞ്ഞു. ഇഡ്ഡലി ഇഷ്ടം അതാണെങ്കിൽ അത് മതിയല്ലോ. പിന്നെ ഇത് ഞാൻ ഇഷ്ടവിന് അരച്ച് വെച്ചതാട്ടോ. ഞാൻ നേരത്തെ തന്നെ അരച്ചൊക്കെ റെഡിയാക്കി വെച്ചു.
നീ ഇഷ്ടത്തിന് കഷ്ണങ്ങളൊക്കെ നുറുക്കണല്ലേ?
കഷ്ണങ്ങളൊക്കെ നുറുക്കി
ഓ.
ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇതാക്കി വെച്ചു. പിന്നെ അതുപോലെ ഇതാ ചമ്മന്തി അരച്ചു. നേരത്തെ പണി കഴിഞ്ഞാലേ വെറുതെ ഇരിക്കാലോ. ഇതാ മല്ലിച്ചമ്മന്തി.
മല്ലിച്ചമ്മന്തി.
ഇതൊക്കെ വറുത്തിട്ട്. അതിന്റെ ഇടയിൽ വേറൊരു സംഭവം പറ്റിയമ്മോ.
എന്തേ?
ഞാനിതൊക്കെ സിമ്മിലിട്ട് വെച്ചിട്ടാ പോയത്. മല്ലി ആവണേ ഉണ്ടായിരുന്നുള്ളൂ, ആയിട്ടുണ്ടായിരുന്നില്ല. കറിവേപ്പിന്റെ അടുത്ത് വരുമ്പോഴേക്കും കുറച്ച് മൂപ്പധികമായി.
അതാണ് ആ കളറ്.
ആ, ചെറിയൊരു ഇത്. പക്ഷെ ടേസ്റ്റിന് അങ്ങനെ ഇതൊന്നും ഇല്ല കേട്ടോ, അടിഭാഗം മാത്രം. അങ്ങനെ.
എന്നപ്പ അമ്മ എല്ലാം ഒറ്റക്കാ ചെയ്തേ?
അതെ. അപ്പൊ ഞാൻ ഇനിയിപ്പോ ആ കൂട്ടാന്റെ അടുപ്പത്തുണ്ട് ഇനിയിപ്പോ
കൂട്ടാൻ എന്താ, എന്ത് കൂട്ടാനാ അമ്മേ?
മുളകും ചെറുപയറും ബീട്രൂട്ടും കായും സവാളയും കൂടെ. ചെറുപയർ എന്താ പറയുക, ഞാൻ രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചു. അപ്പൊ രാവിലെ ആകുമ്പോഴേക്കൊന്ന് കുതിർന്ന് വേഗം പൊന്തി വരുമല്ലോ. എന്നിട്ട് ഉള്ളിയും കിഴങ്ങും പിന്നെ കായും, അല്ല കിഴങ്ങില്ല, ഉള്ളി പിന്നെ പിന്നെന്തായിരുന്നു, ഉള്ളി ബീട്രൂട്ട് കായ, ഇത് മൂന്നും ചെറുപയറും കൂടെ ഒന്നിച്ച് വെച്ചു. അത് പിന്നെ വേഗം പണി കഴിയും. കൂട്ടാൻ അരച്ചും വെച്ചു. നാളികേരവും പിന്നെ ജീരകവും ചുവന്ന മുളകും കൂടെ. ഇനിയിപ്പോൾ അതായിട്ട് ഇങ്ങനെ ഓരോന്ന് ചോറ് നേരത്തെ തന്നെ ആയി. ഇന്നിപ്പോൾ റേഷൻ അരിയാണ് വെച്ചത് കേട്ടോ. എപ്പോഴും നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങി തന്നെ. ഇപ്പോൾ റേഷൻ അരി എങ്ങനെ ഉണ്ട് നോക്കാം. നമ്മൾ വെറുതെ കളയണ്ടല്ലോ. എല്ലാവർക്കും ഉണ്ട്, ഇവിടെ നാലാൾക്കും ഉണ്ട് അരി. അപ്പൊ അങ്ങനെ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പക്ഷെ വേറെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇതിന് മുമ്പുണ്ടായിരുന്ന അരി കുറച്ചും കൂടെ വേവുണ്ട്. അപ്പൊ നമ്മള് ഇതിലിറക്കിയിട്ട് നമ്മള് റൈസ് കുക്കറിൽ ഇറക്കി വെക്കൂല ഗ്യാസിൽ തിളപ്പിച്ചതിന് ശേഷം. അപ്പൊ അങ്ങനെ വെക്കുമ്പോ ആദ്യത്തെ ഒരു അരമണിക്കൂർ ഒരു 35 മിനിറ്റ്, അരമണിക്കൂർ കഴിഞ്ഞാൽ 5 മിനിറ്റ് കൂടെ 35 മിനിറ്റ് ഒക്കെ വരാറുണ്ടായിരുന്നു. എന്നിട്ട് വാർത്താൽ മതി. അപ്പൊ നമുക്ക് ഞാൻ എന്താ ചെയ്യുക വെച്ചാല് നമ്മൾ തിളച്ചിട്ട് ഇറക്കി വെക്കുമ്പോൾ സമയം നോക്കും. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ മറന്നു പോയാലേ നല്ല പായസം പോലെ ആയാൽ ബുദ്ധിമുട്ടായില്ലേ, കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ ഇന്ന് എന്ത് ചെയ്തു നോക്കി, 2 ദിവസം മുമ്പ് ഈ അരി കിട്ടിയ സമയത്ത് ഞാൻ ഒന്ന് വെച്ച് നോക്കിട്ടോ. അപ്പൊ ഞാൻ മറ്റേന്റെ പോലെയാണെന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ വെച്ചു അമ്മു. അപ്പൊ നോക്കി അപ്പൊ നല്ലോണം വന്നു, ആർക്കും പറ്റാതെ.
പായസം പോലെ.
പിന്നെ വീണ്ടും ചോറ് വെക്കുക ചെയ്ത്. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ എന്താ ചെയ്തെച്ചാല് ഇന്നലെ ഒന്നും കൂടെ നോക്കി, ഇന്നിപ്പോ അതാ വെച്ചത്.
ഇതെന്താ?
ഇന്ന് അപ്പൊ 10 മിനിറ്റ് മതി ശരിക്കും. അപ്പോഴേക്കും ഇതാവുന്നുണ്ട്. ഇന്നിപ്പോ ആ പാകത്തിന് നോക്കി വാർത്ത് വെച്ചു. അങ്ങനെ ആ പരിപാടി.
പിന്നെ ഇതൊരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛൻ വന്നിട്ട് അച്ഛനോട് അരിഞ്ഞു തരാൻ പറയാം.
അച്ഛന് ഇഷ്ടപ്പെട്ടതാണ് കോവ, അല്ല കോവയ്ക്കല്ല, കൊത്തവര. ഇത് പച്ചമുളകും നാളികേരൊക്കെ ചതച്ചിട്ടിട്ട് ഉണ്ടാക്കിയാൽ നല്ല ഇഷ്ടമാണ്. പിന്നെ ചിലവർ വെളുത്തുള്ളി ഇട്ടുണ്ടാക്കും, അങ്ങനെ വറുത്തിട്ടിട്ടോ ചതച്ചിട്ടോ ഒക്കെ ചെയ്യും കേട്ടോ. നമ്മൾ ഉണ്ടാക്കാറ് അധികം ഇങ്ങനെയാണ്.
എന്തായി അമ്മേ?
മൂത ബീട്രൂട്ടൊക്കെ, അല്ല ബീട്രൂട്ടൊക്കെ അല്ല, ചെറുപയറും ബീട്രൂട്ടും കായൊക്കെ വെന്ത് ഉള്ളിയൊക്കെ ഇതൊക്കെ റെഡിയായി. ഇനി നമുക്ക് എന്താന്ന് വെച്ചാൽ അരച്ചത് കൂട്ടണം. ബീട്രൂട്ട് ആകുമ്പോൾ ഒരു മധുരമാണ്, അപ്പൊ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമ്മളവിടെ മഴ 2 ദിവസമായിട്ട് മഴ ഉണ്ടായിരുന്നില്ല, കുറച്ച് കുറവായിരുന്നു. ഇനി ഇന്ന് മുതൽ നല്ല മഴയാവെന്ന് പറയണ്ടല്ലോ അല്ലേ?
മാളൂനൊന്നും കുറവില്ല, കുറച്ചിപ്പോ ആദ്യം ചുമക്കുന്നുണ്ട്.
മാളു അപ്പൊ ഇന്ന് സ്കൂളിലേക്ക് വിടണ്ടെന്ന് തോന്നുന്നു. കുഞ്ഞാവ് എന്തായാലും പോണില്ല. കുഞ്ഞാക്കൊക്കെ എല്ലാവർക്കും ഈ ചുമാട് മാറിയിട്ട് ഇപ്പൊ ഇന്നലെ പോവാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ആദ്യം എന്താ വെച്ചാ കുട്ടികളൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ ഇപ്പോ.
ആ അതെ.
അപ്പൊ ഞാൻ അരച്ചത് ചേർക്കേ കേട്ടോ. കുറച്ചുകൂടെ വെള്ളം കൂട്ടാം.
മുളോഷ്യം ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടം.
കറിവേപ്പിൻ്റെ ഇടാൻ മറന്നു. മുളോഷ്യം നല്ലൊരു ഇതാണ്. എപ്പോഴും ഈ സാമ്പാറിനെ ആകുമ്പോൾ ഈ സാമ്പാർ നല്ല ഇഷ്ടമൊക്കെ കേട്ടോ. പക്ഷെ എപ്പോഴും ആകുമ്പോൾ മടുക്കും അമ്മ പറയണ പോലെ.
എനിക്ക് സാമ്പാർ ചോറിന് അത്ര ഇഷ്ടമില്ല.
അതാണ് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോ
ഇഷ്ടു സ്റ്റൂന്നാ മാള് ചവക്കുണ്ട്.
ആള് പറയും ആദ്യം ഒന്ന് സ്കൂളിൽ പോകണമെന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ആള് പറയും ഇന്ന് പോണ്ട തോന്നുന്നു അച്ചോളെ, വയ്യ.
ആ മുഖം എന്തോ ആയിരുന്നു.
കഫക്കെട്ടാണ് മാറണേയില്ലേ, എന്താ അത്? മരുന്ന് കഴിച്ച് ഡോക്ടറെ കാണിച്ച മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഒരു ഇത് വരും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ സ്കൂളിലായാലും കളിക്കും ഒക്കെ ചെയ്യില്ലേ കുട്ടികളല്ലേ, അപ്പൊ അതുകൊണ്ടൊക്കെയാണ് തോന്നുന്നുണ്ട്.
മതിയാവൂലേ?
ഉം.
ഉച്ചയ്ക്ക് മാത്രല്ലേ വേണ്ടൂ.
ഉം. പറ്റൂ.
ആ അതെ, അതും.
അമ്മേ, ഇന്നലെ ഞാനൊരു കാര്യം നോട്ട് ചെയ്തു.
അമ്മോ, എനിക്ക് മനസ്സിലായി. ഇതാ, ആ അതാണ് നമ്മളെ മണി പ്ലാന്റ്.
വെറുതെ അല്ല നമ്മളെ പൈസ പോണത്.
ഇതിപ്പോ നമുക്ക് വയ്യാതായപ്പോഴേ ഇങ്ങനെ നോക്കാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പോ പുതിയത് നമ്മളാക്കി കൊണ്ടുവരണം.
ഉം.
ഇതിലൊരു പഴുത്തലൊന്നും വരാൻ പാടില്ല അത്രേ.
ആ
നമ്മളെ കുട്ടൂന്റെ ഇതാട്ടോ.
കണ്ടു.
ഇനിയിപ്പോ ഇവിടെ അതൊക്കെ ആക്കി നമുക്ക് പുതിയത് ഒരെണ്ണം റെഡിയാക്കി അത് നമുക്ക് മണ്ണിൽ കുഴിച്ചിടാം.
ഉം.
ഇനിയിപ്പോ പൈസ പോകുന്നുള്ള ഒരു ശരിയാണ് കേട്ടോ പറയണത്. ഇപ്പൊ
ഉം.
എല്ലാവർക്കും അസുഖമായിട്ടൊക്കെ പൈസ പോവില്ലേ?
ഉം. ഉം. അതെ. അപ്പൊ വീട്ടിലുള്ള എല്ലാരും നിങ്ങൾ ശ്രദ്ധിക്കുക.
അങ്ങനെയൊക്കെ ആയിട്ട്. അതെ,
ഒട്ടുമിക്ക എല്ലാരും അത് എപ്പോഴും ഇങ്ങനെ കെയർ ചെയ്ത് കൊണ്ട് നടക്കും.
ഞാൻ ഒരിടയ്ക്ക് പഴുത്തല വരുമ്പോ ഇങ്ങനെ നുള്ളി കളയാറുണ്ട്.
ആ.
അപ്പൊ അതാണ് ഈ തണ്ട് കണ്ടു പഴുത്തിട്ട്. ഇനി ഇത് വേണ്ട, നമുക്ക് മണ്ണിൽ നടാണ്ട് പുതിയത് ആക്കാം.
ഉം.
അതൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയിലാക്കണം.
ഉം. ഉം. കാരണം അത് നോക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അതെ,
ഇത് പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഇത് മാളു പെയിന്റ് ചെയ്ത കുപ്പിയായിരുന്നു.
ആ അതെ അതെ, ആള് ഏതായാലും ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ കുട്ടി
അപ്പൊ അതാണ് നമ്മളുടെ പൈസ പോവാൻ കാരണല്ലേ? ഇപ്പൊ കണ്ടുപിടിച്ചു.
ആ അതാണ് പൈസ പോകാൻ കാരണം. ഇനി എന്തായാലും ഇപ്പൊ തൽക്കാലം അങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ.
കുറച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ആ മഴ ചെറുതായി ചാറുന്നുണ്ട്, അതൊന്ന് പോട്ടെ.
ആ.
ഇതൊന്ന് മാറ്റിയിട്ട് നമുക്ക് പുതിയത് വെക്കണം.
ആ.
എന്നാ പിന്നെ പൈസ പോകുന്നുള്ള പേടി വേണ്ട.
അതെ. അമ്മേ, ഇഡലിയൊക്കെ അയ്യോ?
ആമോ, ഇഡലിയൊക്കെ ആയി. ഇഡലി ഇതാ ചൂടാറാൻ വെച്ചിട്ടുണ്ട്, എടുക്കാനായി. നമ്മൾ ഇഷ്ടമായി.
വിശന്നിട്ട് വയ്യ.
കട്ടൻ കാപ്പി റെഡിയായി.
ആ.
അപ്പൊ ഞാൻ എല്ലാവർക്കും ഇരുന്ന് കഴിക്കാം.
അതെ. ചണ്ടിയേ, ഇവിടെ വരൂ, ഒരു ഹായ് കൊടുക്കൂ. ഉറക്കെ പറയോ?
ഹായ് ഹായ് പറയൂ.
ആ.
രണ്ടു ചുമ ഉണ്ട്. ഇന്ന് രണ്ടാളും സ്കൂളിൽ പോണില്ല കേട്ടോ. അതോട് എടുക്കാം, ബാലോണ്ട് എടുക്കും.
അച്ചോളെടുക്കും, അച്ചോളെടുക്കും.
ആ അല്ലെങ്കിൽ ഒരു കാര്യം മറ്റേ പോലെ ഞാൻ എടുക്കാം.
അമ്മുച്ചിറ്റി ഈ വീഡിയോയില് വാവല്ലേ അത്ര അമ്മേ.
ഞാൻ കുളിപ്പിച്ചത് ഡ്രസ് ഇടീച്ചത്.
ആ. നമ്മളെ ഇഡലി കുട്ടന്മാരൊക്കെ നല്ല സോഫ്റ്റ് അല്ലേ?
അതെ,
നല്ല ഉണ്ട കുട്ടന്മാരാണ്.
ചെറിയ ഒട്ടിപ്പിടുത്തം. അതെനിക്ക് ഉലുവ അല്പം അധികമായിട്ടാവും ഉണ്ടോ അല്ലേ? ചെറിയൊരു ഒട്ടല്ലേ, പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ എന്തായാലും.
ആ ആ. അതിന് ചൂടാറാത്തോണ്ടാണോ?
ആ കുറച്ച് ചൂടാറാനും ഉണ്ട്, അതും ഉണ്ടാവും ചിലപ്പോ കേട്ടോ.
അതാണ് സംഭവം.
ഇനി വേഗം.
അല്ലാണ്ട് ഇന്നലെ രാത്രിയൊക്കെ എടുത്തൊക്കെ നല്ല.
ആ രാത്രി നന്നായിരുന്നു, ചൂടുണ്ടേ അതാണ്.
ഉം. ഉം.
എല്ലാം കണക്കന്നെ, അങ്ങനെയൊന്നും ഇല്ല അമ്മു.
തിരിച്ചു പിടിച്ച.
പോരാനുള്ളത് എങ്ങനെയാലും ശരിക്ക് വരും.
എവിടെ ബെണ്ടേ? പിന്നെ എവിടെ? ഓ, നിലത്തിരുന്ന് കഴിക്കാൻ. ആ, ശരി ശരി.
മേശപ്പുറത്തിരുന്നാ പോരെ? ഇപ്പോഴാണ് പ്രശ്നം.
പാന്റ് പോയാലോ?
പാന്റ് കുറച്ച് ലൂസ് ഇടുന്നതാണ്. ആ.
അത് ചാടിപ്പോവോ പാന്റ്? ഏ, നിലത്തിക്കണ്ട.
പിന്നെ വാശി പിടിക്കരുത്. എവിടെ ഇരിക്കണ്ട? ഇവിടെ ഇരിക്കണം. അവിടെ ഇരിക്കണ്ടേ? എന്നാ വാവ ഇവിടെ ഇരുന്നോട്ടെ. വാവ അങ്ങോട്ട് വരൂ.
വാവ ആകെ കുടുങ്ങി കുഞ്ഞാവയുടെ അതുകൊണ്ട് അല്ലേ?
കഴിക്കാം. നമുക്ക് വേണ്ടവർക്ക് ചമ്മന്തി എടുക്കാം, മല്ലി ചമ്മന്തി.
വല്യച്ഛന് ഇഡലി കിട്ടില്ല അത്ര.
പഞ്ചസാര ഇട്ടതാ. ഇതന്നെ ഇട്ട്.
എന്താണ്? ആ, അവിടെ ഇരുന്നോളൂ. ആ, അമ്പണ്ട് ഇരുന്നോളൂ, അമ്പണ്ട്.
കുഞ്ഞാക്ക് ഒരു ഇഡലി വിളമ്പാം അല്ലേ? കൂട്ടാൻ വേണോ? ഇഷ്ടമാണോ?
വേണ്ടട്ടോ, അത് എരു പിന്നെ ഇഡലിയും കൂടെ ഇതായി പോവും.
കാപ്പി ഉണ്ടേ. കഫക്കെട്ടാവുകൊണ്ട് എല്ലാവരും ഇപ്പൊ കട്ടൻ കാപ്പിയെ കുടിക്കുക. നമ്മളല്ലേലും കട്ടൻ കാപ്പി കുടിക്കുക വേണോ? എനിക്കതാ കൂടുതൽ ഇഷ്ടം. ആ. പൊട്ടിച്ചു തരണോ?
അച്ഛന്റെ പ്ലേറ്റിലത് അച്ഛൻ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പായസം.
അയ്യോ, അച്ചോൾ ഇവിടെ ഇരിക്കുക, എന്നിട്ട് വായ തരിക. എന്നാ അച്ചോൾ എന്നിട്ടേ കഴിക്കണുള്ളൂ കേട്ടോ.
എന്തേ? ആ.
ആ, കുഞ്ഞാക്ക് വായിൽ കൊടുക്കാം, പൊട്ടിച്ചിട്ട് തരാം കേട്ടോ.
അമ്മേ, നമ്മളെ ഉച്ചക്കത്തെ കൂട്ടാൻ കാണിക്കൂ.
കൂട്ടാൻ കുറച്ച് ഇരുന്ന് കുറുകിയോ സംശയം.
എനിക്ക് തോന്നി കുറച്ചുകൂടെ ചൂടുവെള്ളം.
വേണമെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറ് വെള്ളം ഒഴിക്കാം.
മുളോശയാണ് അല്ലേ? ചെറുപയർ മുളോശ.
അത് ഉപ്പേരി വെച്ചിട്ടില്ല. ചോറായി, ചമ്മന്തിയായി, പപ്പടം അതൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട്, ഈ തിരക്ക് കഴിഞ്ഞിട്ട് കഴിക്കൽ കഴിഞ്ഞിട്ട് ചെയ്യാലോ.
അതെ.
ഇനി കുഞ്ഞാക്ക് എന്നാ ഇഡ്ഡലി പൊട്ടിച്ച് കൊടുക്കട്ടെ.
കുഞ്ഞാക്ക് വായ പൊട്ടിക്കല് മാത്രല്ല, വായിൽ കൊടുക്കണത്രേ.
ആ.
നാളെ കഴിച്ചോളൂ എന്നാല്.
കുഞ്ഞാക്കി കൊടുത്തിട്ടേ ഞാൻ കഴിക്കുള്ളൂ.
അതിൽ കഴിച്ചോളൂ.
അയ്യോ, ഇത് കൂടെ പോരാ.
എന്നായിക്കോട്ടെ, എന്നാ എല്ലാരും കഴിക്കാണ്, വിശക്കണുണ്ട്.
അതെ, അപ്പൊ എന്നാ
എല്ലാരും ഒരു ബായ് കൊടുത്തോളൂ.
ബൈ.
നാളെ ചമ്മന്തി കിട്ടും.